വയനാടിന് കൈത്താങ്ങാവാൻ ഫ്ലാഗ് ചാലഞ്ച് ഏറ്റെടുത്ത തോട്ടുമുക്കം ജി യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് നൽകുന്നതിനായി ദേശീയ പതാകകൾ വിൽക്കാനൊരുങ്ങുകയാണ് ഈ കുട്ടിക്കൂട്ടം.
ദുരന്തബാധിതരെ സഹായിക്കുന്നതിൽ കുട്ടികളുടെ പങ്കും ചെറുതല്ല. വയനാടിനായുള്ള ധനസമാഹരണത്തിനായി ഫ്ളാഗ് ചലഞ്ചുമായി ഒന്നിക്കുകയാണിവർ. പതാകയുമായി വീടുകളിലും കടകളിലും കയറിയിറങ്ങിയും ഓട്ടോ തൊഴിലാളികൾക്ക് നൽകിയും വിൽപ്പന സജീവമാക്കുകയാണ്. സമാഹരിക്കുന്ന തുക സ്വാതന്ത്ര്യദിനത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. കൊടിയത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ഫ്ളാഗ് ചലഞ്ച് ഉദ്ഘാടനം ചെയ്തു.
കൊടിയത്തൂർ പഞ്ചായത്തിലെ എൻ്റെ വാർഡിലെ തോട്ടുമുക്കം ജി യു പി സ്കൂളിലെ കുട്ടികൾ ഒരുക്കിയ പ്രവർത്തനങ്ങളെല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിലൂടെ കണ്ടിട്ടുള്ളതാണ്. ജി യു പി സ്കൂൾ തോട്ടുമുക്കം ഏറ്റെടുത്തിട്ടുള്ള ഫ്ലാഗ് ചലഞ്ചിന് ഞാനും പങ്കാളിയാകുന്നു. വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്നവരെ കൈകോർത്ത് ചേർത്ത് പിടിച്ചുകൊണ്ട് വരുവാൻ നമുക്കൊന്നിച്ചു നിൽക്കാം.
വയനാടിനെ കരകയറ്റാൻ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്ന തോട്ടുമുക്കം ജി യു പി സ്കൂളിലെ കുരുന്നുകൾ എല്ലാവർക്കും ഒരു മാതൃകയാണ്. Keralavision News, Kozhikode.